ഒരു പ്രായമാകുമ്പം നമ്മുടെ സ്കിന്നൊക്കെ ചുക്കി ചുളുങ്ങി നമ്മുടെ വെയിനൊക്കെ ഇങ്ങനെ പുറത്ത് കാണാം അല്ലേ? എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മുടെ കൊളാജിൻ നഷ്ട പ്രവർത്തനം കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. സ്ത്രീകൾക്കാണെങ്കിൽ നമുക്ക് കൊളാജിന്റെ നമ്മുടെ മെൻസസ് മെനപ്പോസിന്റെ സമയത്ത് നമ്മുടെ ഹോർമോൺ ചേഞ്ച് ആകുമ്പോഴും പിന്നെ നമ്മുടെ ഈസ്ട്രജന്റെ ഉൽപ്പാദനം കുറയുമ്പോഴും ഒക്കെ കൊളാജിൻ നമുക്ക് കൊളാജിന്റെ പ്രൊഡക്ഷൻ നമുക്ക് കുറയാനിടയുണ്ട്. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് നമുക്ക് ഏറ്റവും നമുക്ക് നാച്ചുറലായിട്ട് കൊളാജിൻ കിട്ടുന്ന ഒരു ഫുഡാണ് നമ്മുടെ സൂപ്പ്. ഈ ആട്ടിന്റെയൊക്കെ സൂപ്പ് വെക്കുമ്പോൾ മേടിച്ച് വെച്ചിട്ട് അതിന്റെ ഈ എല്ലിന്റെ അകത്തുള്ളൊരു മജ്ജയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ കൊളാജിൻ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് സൂപ്പ് കഴിക്കുന്നത്. മനസ്സിലായോ? നമ്മൾ ഈ കൊളാജിന്റെ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നവരുണ്ട്, എടുക്കാം, അതെടുക്കുന്നതിൽ തെറ്റില്ല. ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ നമ്മുടെ ഫുഡിൽ നിന്ന് എങ്ങനെ കൊളാജിൻ കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ആദ്യം പറയാൻ പറ്റുന്ന നമുക്ക് സൂപ്പ് വർഗ്ഗങ്ങളാണ്. ഓക്കെ.